ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് മാളയിലെ ജോളി പാലാട്ടി എന്ന് പറയുന്ന ഒരു സാറിന്റെ വീട്ടിലാണ്. നമ്മൾ അവിടെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ഒരു പഴയ സാധനം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഒഴിവാക്കിയിട്ട് പുതിയൊരു മോഡലിലൊരു സാധനങ്ങൾ ഞങ്ങൾ പണിതു. അതിൽ KK interior സൊല്യൂഷൻസിന്റെ ടീമും ഞാനും കൂടി ഇൻക്ലൂഡ് ആയിട്ടാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വർക്ക് എന്താണെന്ന് നമുക്ക് കാണാം. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും വീട്ടിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണെന്നുള്ളത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്നതിന്റെ കാര്യങ്ങളെ പറ്റിയിട്ടൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് കണ്ടു കഴിയുമ്പോൾ ആർക്കെങ്കിലും കമന്റ് ഇടാം. കമന്റ് ഇട്ട് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണം താല്പര്യമുള്ളവർക്കോ അല്ലെങ്കിൽ ഈ ചെയ്ത വീട്ടിലെ ആ സാറിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് നമ്മൾ ആ നമ്പർ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വിളിച്ചു വേണമെങ്കിൽ സംസാരിക്കാം, അവരോട് ചോദിക്കാം, എങ്ങനെയാണ് അഭിപ്രായം ചോദിക്കാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ആ വീട്ടിലെ ടീച്ചർ വ്യക്തമായിട്ട്, ലിലി ടീച്ചർ വ്യക്തമായിട്ട് ഫീഡ്ബാക്കുകൾ കാര്യങ്ങൾ, അവരുടെ അനുഭവം, അതായത് അവർക്ക് എങ്ങനെയാണ് വന്ന് ആളെ കിട്ടിയതെന്നും അതുപോലെ തന്നെ അവർക്ക് ആളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ മുൻകാല അനുഭവങ്ങളാണോ ഉണ്ടായതെന്നും അല്ലെങ്കിൽ പിന്നീട് ഇപ്പോൾ വന്ന ടീം എങ്ങനെയാണെന്നും വർക്ക് ചെയ്യുന്നതെന്നും അവരുടെ വർക്കിന്റെ ക്വാളിറ്റി എന്താണെന്നും കാര്യങ്ങളൊക്കെ അനുഭവം കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ അനുഭവം നമ്മൾ കേൾക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് പിന്നീട് ഒരു വർക്ക് ചെയ്യാൻ കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കും കൂടി അത് നല്ലതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ചെറിയൊരു കാര്യമാണോ വലിയ കാര്യമാണെന്നുള്ളതിനേക്കാൾ വലുത് ചെയ്തിരിക്കുന്ന വർക്കിന്റെ പ്രൊഫഷണലിസം, പ്രൊഫഷണലായിട്ട് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുന്നോ, അല്ലെങ്കിൽ എന്താണ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, ഇതെന്തായാലും നമുക്കൊന്ന് പോയിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നമുക്കിനി ബാക്കി കാര്യങ്ങളൂടി കണ്ട് അതിന്റെ ഫീഡ്ബാക്ക് കേൾക്കാം. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ കാണാൻ വേണ്ടി പോവാം. ഓക്കെ.
ഞങ്ങളുടെ വീടിന്റെ ഗസ്റ്റ് വാഷ് കൗണ്ടർ കോണിയുടെ ചോട്ടിലായിരുന്നു കൊടുത്തിരുന്നത്. അതിന് കുറച്ച് ഡാമേജ് വന്നു. അപ്പോൾ അതൊന്ന് റീപ്ലേസ് ചെയ്ത് റിനോവേറ്റ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളതിനായിട്ടൊരു നല്ല വർക്കറെ കിട്ടാൻ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വർഷങ്ങളായി ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തു തന്നിരുന്ന മിനോഷ് ഞങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്തി തന്നു. KK interior സൊല്യൂഷൻസിന്റെ ആളായ ബാബു എന്ന വ്യക്തിയെയാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ഞങ്ങൾക്ക് പൊതുവെ പണ്ടത്തെ അനുഭവങ്ങൾ വെച്ച് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്, ആരും ഒരു സത്യസന്ധമായ ഡീലിങ്, ഒരു നല്ല വർക്ക് ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം അതിന്റെ പേരിൽ ആദ്യമൊക്കെ ഞങ്ങൾക്കൊരു വിശ്വാസക്കുറവ് വന്നു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലുപരി നന്നായി. ഞങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് അതേപടി ആ വർക്ക് എത്രയും ക്വാളിറ്റിയോടുകൂടി, അതാണ് എടുത്തു പറയാൻ എനിക്കുള്ളത്, ആ വർക്കിന്റെ പെർഫെക്ഷൻ ഞങ്ങൾക്ക് കൃത്യമായിട്ടത് ചെയ്തു തന്നു. പൈസയേക്കാൾ ഉപരി വർക്കിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആളാണ്.
ഈ KK ഇൻറ്റീരിയറിൻ്റെ ഉടമ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ ആ ചെയ്ത വർക്കിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ബാബുവിൻ്റെ വർക്കേഴ്സിൻ്റെ ടീം, അവരുടെ പരസ്പര സഹകരണവും അവരുടെ ആ ജോലി ചെയ്യുമ്പോഴത്തെ ആ ഒരു രീതിയും ഒക്കെ ഇന്ന് വരെ ഒരു വർക്കേഴ്സിലും കാണാത്ത തരത്തിലുള്ളൊരു കോപ്പറേഷനും ഒരു പെർഫെക്ഷനും അവർക്കുണ്ടെന്ന് എനിക്ക് പറയാതെ വയ്യ. അതും ഞാൻ എടുത്തു പറയാണ്. ഒത്തിരി thanks Babu.